മോളെ മോളെ ഒന്ന് നിർത്ത് മോളെ, എന്നെ ഒന്ന് സഹായിക്കണം. എന്റെ ഭർത്താവിന് ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലിലെ മോളെ, ദയവ് ചെയ്ത് എന്നെ ആ ഹോസ്പിറ്റലിന്റെ അടുത്തൊന്ന് ഇറക്കി തരാവോ? മോളെ ആ ഫോണും തരാവോ? ഞാൻ വീട്ടിലോട്ടൊന്ന് വിളിച്ചു പറഞ്ഞോട്ടെ.
ആ നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. എവിടെ പോയിട്ടില്ല?
മെഡിക്കൽ കോളേജിൽ നിന്ന് വരിക സർ.
മെഡിക്കൽ കോളേജിൽ നിന്നോ? എടി സാവിത്രി, നീ പിന്നെയും ബിസിനസ് തുടങ്ങി അല്ലേടി?
ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് വരുവാണെന്ന് പറഞ്ഞിട്ട് വിശ്വാസമായില്ലേ സർ?
ഇവരാരാണെന്ന് പോലും എനിക്ക് അറിയില്ല സർ.
നിർത്തടി.
ഇവർ ഇത്രക്കാരിയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. സത്യമാണ് സർ, ഞാൻ മെഡിക്കൽ കോളേജ് സ്റ്റുഡന്റ് ആണ്. പ്ലീസ്.
എന്താടോ
സർ, സ്റ്റുഡൻസ് ആണെന്ന് പറഞ്ഞ് ഫോണിൽ ബിസിനസ് നടത്തുകയാണ് സാർ.
ഇതാരുടെ അടി?
എന്റെയാണ്
നിന്റെ ഫോണായിട്ടാണോ ഇവിടെ അറിയത്തില്ല എന്ന് പറഞ്ഞത്? മിണ്ടിപ്പോരുത്. കോൺസ്റ്റബിൾ.
ഈ സ്ത്രീ എന്നെ ശരിക്കും ട്രാപ്പ് ചെയ്തതാണ്.
ഓ, നമ്മളിത് എത്ര കണ്ടിരിക്കുന്നു. പുതിയ ആളായതുകൊണ്ടാണ്. അരമണിക്കൂറിന്റെ കേസല്ലേ ഉള്ളൂ.
അത് ശരിയാ സർ. ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ സർ. കോൺവൊക്കേഷനാണ് ഞാൻ വരുന്നത് സർ. പ്ലീസ്.
കോൺവെക്കേഷനോ? ഏത് ലോഡ്ജ് അത്? ഒറ്റ രാത്രിക്ക് എത്രയാ നിന്റെ റേറ്റ്? കല്യാണം കഴിഞ്ഞ കഴിഞ്ഞോന്നോ? അങ്ങനാണെങ്കിൽ നിന്റെ ഭർത്താവായിരിക്കുമല്ലോ ബ്രോക്കർ.
ഞാൻ ഒരിക്കൽ കൂടി അങ്ങനെ പറഞ്ഞ
ഉം എന്ത് ചെയ്യടി? ഉം പറയ, എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്താലും പണം കൊടുക്കുന്ന പതിവേ എനിക്കില്ല. ഡോ, ഇവളുമാരുടെ ഫോട്ടോ എടുത്ത് എല്ലാ പത്രങ്ങളിലും കൊടുത്തേക്ക്.
എടാ ബണ്ണി, ഇറങ്ങി വാടാ. എന്താടാ? മധു ഫോൺ ചെയ്തിരുന്നു, നീ പോകാൻ വരട്ടെ. മധു ഫോൺ ചെയ്തു? അവള് വല്ലാത്ത ഫീലിംഗിലായിരുന്നാ. അവൾക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
നിനക്ക് ആരെങ്കിലും ഫോൺ ചെയ്ത് പറയണോ? എന്നാ വിളിച്ചു.
മധു, എന്തു പറ്റി? മധു, മധു, എന്തു പറ്റി? മധു, മധു, നീ എവിടെയാ?
ഞാൻ പല്ലൂർ പോലീസ് സ്റ്റേഷനിലാ.
ആ ഫോൺ പിടിച്ചു വാങ്ങിക്കോ.
നീയൊക്കെ ചെയ്തത്
ശരിയാക്കണം.
ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എന്നെ എന്തിനാ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്?
നിന്റെ അച്ഛനോടും ഭർത്താവിനോടും ചോദിക്ക്.
നീ എന്റെ മോളെ അറസ്റ്റ് ചെയ്യാറായടാ.
അച്ഛാ, അച്ഛാ.
ഇപ്പൊ എങ്ങനുണ്ടടാ? ടൈമാടാ, ടൈം. ദേ കണ്ടില്ലേ നിന്റെ മോള് കിടക്കുന്നത്, വ്യഭിചാര കുറ്റത്തിനകത്ത് കിടക്കുന്നത്. എടുത്തടാ.
എടുത്തു സാർ.
എന്റെ ദേഹത്ത് നീ കൈവെക്കലടാ.
നാളെ നേരം വെളുത്താ നിന്റെ ശവം പോലും ഞാൻ വെച്ചേക്കില്ല.
അത് നാളെയല്ലേടാ, എന്നാൽ ഇന്ന് തന്നെ വ്യഭിചാര കുറ്റത്തിന് പിടിയിലായ സൂര്യനാരായണന്റെ മകളുടെ ഫോട്ടോ സായാഹ്ന പത്രത്തിൽ വരും. ഇന്നത്തോടെ നിന്റെ പേരും അഭിമാനവും നിന്റെ നാല് ലക്ഷത്തിൽ പരം വോട്ടും എല്ലാം ഫിനിഷ്.
സാർ, ഇവള് മുഖം മറച്ചു പിടിക്കുന്നു.
ഏയ് ഉം
ഏയ്, നീ എന്തിനാ മുഖം മറച്ചു പിടിക്കുന്നേ? ഇതൊരു പബ്ലിസിറ്റി അല്ലേടി? എടുക്കടാ ഫോട്ടോ, ആ പത്രത്തിൽ ഇറക്ക.
നീ എവിടെ പോണ്ട? അവിടെ നിന്നാ.
ഏയ് വിട്ടേക്കടാ.
മധുമതി എന്തിനാ?
ഇല്ലടാ, നീ അത്ര ഈസിയായി ചാകരുത്. അപമാനം കൊണ്ട് നീറി നീറി നരകിച്ച് ചാകണം. വാടാ, വാ, കാണ്, നീ കാണ്, നോക്ക്, നോക്കടാ നിന്റെ ഭാര്യ.
കാണിക്കടി നിന്റെ മോന്ത, നിന്റെ സിനിമാന്റെ ഒന്ന് കണ്ടോട്ടെ.
നിന്റെ ഭാര്യയെ റെയ്ഡിൽ പിടിച്ചതാടാ. നിന്റെ ഭാര്യ ഒരു വേശ്യ.
എന്താ ഇത്? എന്താ നീ കാണിക്കുന്നേ?
മധുമതിയോട് ചെയ്തെന്താണെന്നറിയോ സാർ? ബ്രൂട്ടൽ കേസാണ് പറഞ്ഞ് അറസ്റ്റ് ചെയ്തു. എന്റെ മധുമതി ആരെങ്കിലും വേദനിപ്പിച്ചാൽ ഞാൻ അവരെ കൊല്ലും സാർ. അത്രയ്ക്ക് ജീവനാ സാർ എനിക്ക് മധുമതിയെ. അവൾക്ക് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാ sir. I love you Madhu, I love you. നീ അല്ലാതെ എനിക്ക് ആരുമില്ല മധു. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല മധു.
ബന്നി, പൊയ്ക്കോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.